മാന്യ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കൃഷി എന്ന് പറയുമ്പോൾ ഒരു മുരിങ്ങയുടെ കമ്പ് നടുവാണ്. നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന, നമ്മുടെ ശരീരത്തിന് ഒട്ടേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് മുരിങ്ങ. നമുക്കറിയാം, മുരിങ്ങയുടെ ഇല, മുരിങ്ങയുടെ പൂവ്, മുരിങ്ങയുടെ കായ് ഇവയെല്ലാം ഔഷധ സമ്പുഷ്ടമായ പച്ചക്കറിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മുരിങ്ങയുടെ കമ്പ് ഇപ്പോൾ നമുക്ക് കിട്ടി. നല്ലവണ്ണം കായ്ഫലമുള്ളതാണ്. അപ്പോൾ ഈ സമയമാണ്, അതായത് ഈ വൃശ്ചിക മാസത്തിലെ ഈ തണുപ്പുള്ള സമയത്താണ് നമ്മൾ മുരിങ്ങയുടെ കമ്പ് നട്ട് വളർത്തേണ്ടത്. അപ്പോൾ മുരിങ്ങയുടെ കമ്പ് നട്ടാൽ ഇപ്പോൾ ചെടി മുരിങ്ങയൊക്കെ കിട്ടും, അതിൻ്റെ അരിയാണ് നടുന്നത്. ഇതിപ്പോൾ കമ്പാണ്, മരമായിട്ട് വളരുന്ന മുരിങ്ങയാണ്. അപ്പോൾ ഈ മുരിങ്ങ എങ്ങനെയാണ് നടുന്നത് എന്നുള്ള രീതി കാണുക. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയുള്ളത്, ഈ വീഡിയോകൾ നിങ്ങൾ യൂട്യൂബിൽ കാണുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നെങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ മുരിങ്ങയുടെ ഇലയുടെയും പൂവിൻ്റെയും കായുടെയും ഒക്കെ ഗുണങ്ങൾ, അവ നമ്മൾ ആഹാരത്തിലൊരു ശീലമാക്കിയാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പിന്നീട് ഞാൻ ഒരു വീഡിയോയിൽ പറയാം. ഇപ്പം നമുക്ക് ഈ കമ്പ് നടുന്ന വിധം എങ്ങനെയാണെന്ന് പറയാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ മാസമാണ്, അതായത് വൃശ്ചികം പോലുള്ള തണുപ്പ് മാസങ്ങളിലാണ് ഇത് നടുന്നത് എന്ന് പറഞ്ഞല്ലോ. കാരണം കഠിനമായ മഴയുള്ള സമയങ്ങളിൽ ഈ മുരിങ്ങ നട്ട് വളർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കമ്പ് നമ്മൾ നട്ടാൽ ഇത് അഴുകിപ്പോകും. കാരണം ഈ മുരിങ്ങയുടെ കമ്പ് വളരെ ദുർബലമായ ഒരു കമ്പാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുകി പിടിക്കും. അതുകൊണ്ട് തന്നെ മുരിങ്ങ നടാൻ ആഗ്രഹിക്കുന്നവർ ഈ സമയത്ത് വേണം മുരിങ്ങ നടാൻ. പിന്നെ ഇതിൻ്റെ കമ്പ് അടർത്തിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കായ്ഫലമായതിനു ശേഷമുള്ള മുരിങ്ങക്കമ്പ് മാത്രമേ നമ്മൾ നടാനായിട്ട് എടുക്കാവൂ. കായ്ക്കുന്നതിന് മുമ്പുള്ള മുരിങ്ങയുടെ കമ്പ് നമ്മൾ നടാനായിട്ട് എടുക്കരുത്. അപ്പം ഞാൻ ഈ നടാൻ വേണ്ടിയുള്ള ഒരു തടം വെട്ടാൻ പോവുകയാണ്.
ഒരടി ആഴത്തിലുള്ള ഒരു തടം മതി. അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ചുവട്ടിൽ വളവും മണ്ണും ഒക്കെ കൂടെ കൂടെ ഇട്ട് കൊടുക്കും. അതുപോലെ വെള്ളം, വളരെ കുറച്ച് വെള്ളം മാത്രമേ നമ്മുടെ മുരിങ്ങയ്ക്ക് കൊടുക്കാവൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇറക്കി വെച്ചതിന് ശേഷം മണ്ണ് ഇട്ട് ചവിട്ടി ഉറപ്പിക്കുക. ഇങ്ങനെ നമ്മൾ ചവിട്ടി ഉറപ്പിച്ച് നിർത്തുക. നിർത്തി കഴിഞ്ഞാൽ ഒരു 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേന് ചെറിയ മുകുളങ്ങൾ വന്ന് ഇത് കിളിച്ചു തുടങ്ങും. അങ്ങനെ കിളിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ചാരവും എല്ലുപൊടിയും വേപ്പിനുണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ഇതിൻ്റെ ചുവട്ടിൽ വിതറി കൊടുക്കുക. വിതറി കൊടുത്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം കിളിർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. മുരിങ്ങയ്ക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വലുതായിട്ടില്ല. പിന്നീട് നമുക്ക് ഇത് പൂവിടുന്ന സീസണിൽ ഇഷ്ടംപോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകും. അപ്പം മുരിങ്ങയുടെ ഇലകൾക്കൊക്കെ ഇന്ന് വളരെ പ്രാധാന്യമാണ്. അത് ഒരു വീഡിയോയിൽ തന്നെ പറയാനായിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും നമ്മുടെ വീട്ടുമുറ്റത്ത് ഇത്തരത്തിലൊരു മുരിങ്ങ നട്ടുപിടിപ്പിച്ചാൽ കാര്യമായ പരിചരണമൊന്നുമില്ലാതെ തന്നെ നമുക്ക് നിറയെ മുരിങ്ങയ്ക്ക പറിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇലകൾ പറിച്ചെടുക്കാം. ഒപ്പം ഇത് പൂക്കുന്ന സമയങ്ങളിൽ ധാരാളം പൂക്കളുണ്ടാകുമ്പോൾ കുറേയധികം പൂക്കൾ പൊഴിഞ്ഞു പോകും. അത് വൃത്തിയുള്ള ചാക്കോ വല്ലതും അതിൻ്റെ ചുവട്ടിൽ വിരിച്ചിടാമെങ്കിൽ, അല്ലെങ്കിൽ നല്ല ടാർപ്പായോ വല്ലതും വിരിച്ചിടാമെങ്കിൽ ഈ പൂക്കൾ രാത്രിയിൽ പൊഴിഞ്ഞ് അതേ വീണ് കിടക്കും. അത് നമുക്ക് എടുത്ത് നല്ല സ്വാദിഷ്ടമായ തോരനുണ്ടാക്കാം. അത് തന്നെ തോരനുണ്ടാക്കാം. അതുപോലെ തന്നെ മുട്ടയുടെ ഒപ്പം ചേർത്ത് നമുക്ക് തോരനുണ്ടാക്കി കഴിക്കാം. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ മുരിങ്ങയുടെ ഈ കമ്പ് നമ്മൾ നട്ട് വളർത്തി മുരിങ്ങയ്ക്ക കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് കുരുമുളക് വള്ളി കൂടി ഇതേ വളർത്താൻ സാധിക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നതോട് തന്നെ രണ്ട് തരത്തിലുള്ള ആദായം നമുക്ക് ലഭ്യമാകും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മുമ്പേ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഒരു മൂട് മുരിങ്ങ നട്ട് വളർത്തി വലുത് ഉയരത്തിൽ പോകാതെ നമ്മളുടെ ഒരാളുടെ അല്ലെങ്കിൽ നമ്മൾ കൈ പൊക്കുന്ന ഇത്രയും ഉയരത്തിൽ മാത്രം നട്ട് വളർത്താമെങ്കിൽ നല്ലൊരു ആദായ മാർഗമാവും. എല്ലാവരും ഇത്തരം ഒരു മുരിങ്ങ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. നമുക്ക് വിഷരഹിതമായ പച്ചക്കറി കഴിച്ച് ആരോഗ്യം സംരക്ഷിച്ച് ഊഷ്മളമായ ഊർജ്ജസ്വലതയോടുകൂടി ജീവിക്കാൻ കഴിയും എന്ന കാര്യം മറക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.